ഒരു ജലഗണം നിലൊഴുകുമോ ഏതോ ഗന്ധം.
അങ്ങനെ ഞങ്ങൾ പാരാഗ്ലൈഡിങ് കഴിഞ്ഞ് ആ ഒരു താഴെ ഞങ്ങളെ കൊണ്ട് ഇറക്കിയിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, ബാക്കിയുള്ളവർ വന്നിട്ട് ഒരുമിച്ച് ആ ഗുഡ്സ് ജീപ്പിൽ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
വന്നതിൽ ലാഭമുണ്ടായി.
മത്തായ പറയാൻ പാടുന്നല്ലേ?
അതെ,
ആ, ഞാൻ പറയും.
ക്യാമറയ്ക്ക് ക്ലാരിറ്റി ഉണ്ടോ നോക്കിക്കോ, വീഡിയോ ഒക്കെ എടുത്തിട്ട് നോക്കിക്കോ.
ആ നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇതാണ് ഇവിടുത്തെ പണ്ടത്തെ കുടിലുകൾ.
ആൽബി, നീ അടുത്ത ദിവസം യൂട്യൂബ് നീ ഇതുവരെ വന്നില്ല. വിശാൽ നീ വന്നില്ലോ അല്ലേ? മോനെ വൈറലാട്ടോ നീയൊക്കെ.
ആ, എവിടെ എവിടെ ഓറഞ്ച്?
ദേ ഓറഞ്ച്, ദാ
ഞാൻ വീഡിയോ എടുത്തില്ലേ?
എടാ, അത്
ഞാൻ സർപ്രൈസ് അടിച്ചായിരുന്നു.
ഒന്നുകൂടി കാണിക്ക്, ഒന്നുകൂടി.
എവിടെ ഓറഞ്ച്? എവിടെ?
ആ കണ്ട് കണ്ട്.
അയ്യോ, അത് ഓറഞ്ചല്ലേ?
കുലുക്കാൽബി
അയ്യോ,
ഇനി അതിന്റെ പൈസയും കൂടെ എക്സ്ട്രാ കൊടുക്കേണ്ടി വരുവേ.
ബംഗാളികൾ ഇടിക്കും എടുത്തിട്ട്.
ഓറഞ്ചിന് 100 രൂപ ഉള്ളത്.
നിന്റെ അച്ഛനാ പറഞ്ഞ താഴെ ഇറങ്ങടാ, താഴെ ഇറങ്ങടാ.
എന്തിന്? ഞങ്ങൾ റൈഡ് പോവാം, വാ കേറിയോ.
നിന്നെ നോക്കി എവിടെ
നല്ല ഒരു സ്ഥലം
മത്തായി വാ, കേറിയോ.
ഇറങ്ങറോ?
അല്ലേ?
നിനക്ക് ഉള്ളിരിക്കണോ?
നല്ല ഗ്രാമീണ സുന്ദരമായ ഒരു സ്ഥലം.
അല്ല, ഈ പ്രകൃതി മനോഹര ഈ
അമ്മോൻ ഉള്ളിരിക്കുന്നുണ്ടോ? അമ്മോ അമ്മോ അമ്മോ
ആ
ഒരു ലോകമാണ് നമ്മൾ ജീവിക്കേണ്ടത്.
ഉള്ളിരിക്കുന്നുണ്ടോ?
ഈ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്.
നമ്മളിവിടെ. അതെ അതെ,
ശുദ്ധവായു ശ്വസിക്കാം, ശുദ്ധമായ മനുഷ്യരിവിടെ ഉള്ളവര്, നല്ലൊരു
ആ
അതിന്റെ ഫോൺ നിന്റെ പെണ്ണുമ്പിളായിരിക്കും
ശുദ്ധമായ മനുഷ്യന്മാര്.
ശുദ്ധമായ മനുഷ്യന്മാരോ?
മിക്കവാറും അല്ലേ?
അതേത് മനുഷ്യന്മാരാണാവോ?
ഹലോ, ആ വണ്ടി ഇവിടെ ഉണ്ട്, ഞങ്ങളെ കയറ്റിക്കൊണ്ട് വരാൻ ഒന്നാലേ വരാൻ.
നല്ല.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത് തന്നെ ഇവിടെ വരാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് mini Switzerland എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു, ചെന്നപ്പോൾ തൊട്ട് അവിടെ മഴ മാത്രമായിരുന്നു. പക്ഷേ പെയ്തത് മൊത്തം ആലിപ്പഴമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ആലിപ്പഴം വീഴുന്നത് കാണുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടാമത്തെ ദിവസമായി. ഞങ്ങൾ ട്രക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ദിവസമാണ്. ഞങ്ങളങ്ങനെ ഇന്നലെ പോയ അതേ വഴി കൂടെ തന്നെ കുറച്ചും കൂടി മുകളിലേക്ക് പോയി. അപ്പം ഞങ്ങൾക്ക് കുറച്ച് മഞ്ഞൊക്കെ കണ്ടു തുടങ്ങി. ക്ലൈമറ്റ് മൊത്തത്തിൽ അങ്ങോട്ട് ചേഞ്ചായി. ഇനി കുറച്ചും കൂടിയൊക്കെ മുകളിലേക്ക് പോകുമ്പോൾ ദാ ഇത് കാണുന്ന പോലെ തന്നെ ഏകദേശം അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ട് കുറച്ച് അധികം മഞ്ഞും പിന്നെ കുറച്ച് സ്ഥലത്ത് മഞ്ഞില്ലാത്ത ഏരിയയും ഉണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഇനി കാണാവുന്നതാണ്.
മഞ്ഞ കിട്ടണം.
മണി അല്ലേ, മണി അടിക്കേ, മണി അടിക്കും, മണി അടിക്കും.
കിണി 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 കിണി.
നമുക്ക് മുകളിലെത്തണേ. അല്ല, മഴ വേണ്ട, മഴ വേണ്ട, വാ.
അങ്ങനെ ഞങ്ങളുടെ ട്രക്കിംഗ് ഇതാ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കുറച്ച് മുകളിലേക്ക് കയറണം. കയറുമ്പോൾ തന്നെ കിതച്ചുകൊണ്ടാണ് പോകുന്നത്. ആ ഒരു കയറ്റം അങ്ങോട്ട് കയറിയപ്പോൾ കുറച്ചൊരു മടുപ്പ് തോന്നി. പിന്നെ അങ്ങ് മേളിലെത്തിയപ്പോഴേക്കും വലിയ കുഴപ്പമില്ല, അതുമായിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റായി. അപ്പം ഈ കാണുന്നത് അവിടെ കുറച്ച് പേര് ഈ മല കയറാൻ വേണ്ടിയിട്ട് വടി വേണോ സ്റ്റിക്ക് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഞങ്ങൾ ഭയങ്കര ശക്തിമാന്മാരും മരത്തികളുമാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ അതൊന്നും എടുക്കാതെ ഇങ്ങനെ കയറുവാണ്. ചെറുതായിട്ട് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ക്ലൈമറ്റ് അത്ര ശരിയല്ലായിരുന്നു. എന്നാലും മഴ അങ്ങ് പെയ്യാൻ തുടങ്ങിയിട്ടില്ല.
ഒരു ബോൾട്ട് അവിടെ കാണുന്നില്ല മഞ്ഞ്.
ഈ മഞ്ഞൊക്കെ കാണുമ്പോൾ എല്ലാവരും നമ്മുടെ ചെറിയ പ്രായത്തിലേക്ക് പോകുമെന്ന് പറയുന്നത് പോലെ ഇനിയിപ്പോൾ അവിടെ മൊത്തം മഞ്ഞുവാരിക്കളികളാണ്. മഞ്ഞുവാരി എറിയുന്നു, മഞ്ഞത്തൂടെയുള്ള വീഡിയോസ് എടുക്കുന്നു. അങ്ങനെ അങ്ങനെ പല പല ജോലികളിൽ വ്യാപൃതരായിരിക്കുകയാണ് എല്ലാവരും. ഇനി അങ്ങോട്ടേക്ക് അങ്ങോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. അത്രയും മഞ്ഞ് കണ്ടപ്പോൾ തന്നെ അവിടെ എല്ലാവർക്കും വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം എന്നാ എന്തായാലും വന്നതല്ലേ, അപ്പം എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കട്ടെ, നമുക്ക് ബാക്കി ഇങ്ങനെ വഴിയെ കാണാം.
പോ പോ പോ. എടി, ഇത് നല്ല സ്ഥലമാണ്. ഇവിടെ നല്ല വേണം. ഇവിടുന്ന് ഫോൺ എടുക്കടാ. എടാ, എടുക്കടാ, എറിയടാ.
റിസ്ക് എടുക്കണം, അവിടെ തെന്ന സ്ഥലമല്ലേ.
ഫോൺ എടുക്കാന്നേ. അടി, അടിപൊളി സ്ഥലമാടാ.
അമ്മേ, ആ പ്രിൻസിന്റെ കണ്ണാടി കാണിക്ക്, ഇങ്ങോട്ട് തിരികെ കാണിക്കേ.
ഇങ്ങനെ തുറക്കും, അപ്പം നിന്നെ കാണും, മനസ്സിലായോ?
തുറക്ക്, ഞാൻ കണ്ടില്ല.
അങ്ങനെ ഇത് ഫുൾ എടുക്ക് കൈ, എന്നിട്ട് ഞാൻ തുറക്കാം. അങ്ങനെ ഇങ്ങ ഇങ്ങ
കേറണം, നിറഞ്ഞ ഷൂ നിറഞ്ഞ്.
നല്ല എന്റെ ഷൂ വാട്ടർ പ്രൂഫ്.
ആ.
ലോകം കീഴടക്കി.
അമ്മേ സൂക്ഷിച്ചു പോ, ലോകം കീഴിലേ പോ.
അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടി സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പം എല്ലാവരും ഇരിക്കാൻ കൊണ്ടുവന്ന സ്നാക്സ് ഒക്കെ കഴിക്കണമല്ലോ. അപ്പം ഞങ്ങളൊരു അത്യാവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടിയൊരു സ്ഥലത്തിരുന്നു.
ഇതിനാണ് 4 മണിക്കൂർ പറയാം. ഇതിനാണ് 4 മണിക്കൂർ കേട്ടോ.
അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഞങ്ങളിരുന്ന സ്ഥലത്തെ വ്യൂ അടിപൊളിയായിരുന്നു. കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും ഈ കാണുന്ന സ്ഥലത്തേക്ക് മൊത്തം കോട കയറി വരുന്നൊരു കാഴ്ചയുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയതിലും വെച്ച് നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇരിക്ക്, ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
എന്തിനാന്നറിയോ?
അതെ ഗൈസ്, ഒരു എക്സ്ട്രാ സൗണ്ട് കേൾക്കുന്നുണ്ട് പുറത്ത്.
മഴ തന്നെ, മഴ തന്നെ.
മഴയുടെ ഒച്ചയാണ്.
ഇത്ര ഇല്ലാത്ത സൗണ്ടാണല്ലോ, ഇത്ര ഇല്ലാത്ത സൗണ്ട്.
അത് മഴ വരുന്നതിന്റെ ഒച്ച. അതിനില്ല.
പക്ഷെ ഇത് അടിപൊളി. ഇവിടെ മാത്രം വലിയ തണുപ്പില്ല, പക്ഷെ ബാക്കിയെടുത്ത് മഞ്ഞ.
ഇവന് പോട്ടില്ലെന്നേ.
നോക്കി.
ഇവിടെ നോക്കിയിട്ട് മനസ്സിലാത്ത.
അവനെ പരിഗണിക്കണ്ട.
ആ,
അവനെ ഞാൻ എന്റെ ന്യൂനിയുടെ കോട്ടിന്റെ അകത്താണ്.
അങ്ങനെ ഒരു മലയിലെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴാണ് വേറൊരു കാടിൻ്റെ ഉള്ളിൽ കൂടിയുള്ളൊരു ട്രക്കിങ്ങും കൂടി ഞങ്ങൾക്ക് കിട്ടിയത്. ആദ്യം വലിയ ഉഷാറൊന്നും ഇല്ലായിരുന്നു, ഇതിൽ കൂടെ ഒരെണ്ണം കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ രണ്ടാമത് എന്തിനാ പോണേന്നുള്ള ഒരു ചോദ്യചിഹ്നമുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും എല്ലാവരും കൂടി ഓക്കെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഈ ഒരു നമുക്ക് ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുന്നതൊക്കെ ആയിരിക്കുമല്ലോ ഏറ്റവും മനോഹരമായി പോവുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ഇതിൽ കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. കുറേ റീൽസ്, കുറേ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി ഞങ്ങൾക്ക്. ഫോട്ടോസൊക്കെ ഞങ്ങൾ ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ഒരു അടിപൊളി സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തുന്നുണ്ട്, നമുക്കത് കാണാം. അങ്ങനെ ഞങ്ങൾ ട്രക്ക് ചെയ്തെത്തിയത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയൊരു ഷോപ്പാണിത്. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ, എല്ലാ കടകളിലും ഒന്ന് കയറിയിട്ട് ഇറങ്ങിയിട്ട് ആ ഓക്കെ എന്നും പറഞ്ഞ് തിരിച്ച് ഒന്നും വാങ്ങാതെ ഇറങ്ങി വരുന്നത്. അതുപോലെ ഞങ്ങളൊന്ന് വാങ്ങാതെ ഇറങ്ങി വന്നു. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അവിടുത്തെ ഒരു വ്യൂ, ആ ഒരു വീട് എന്ന് പറയുന്നത്, അവിടുത്തെ ക്ലൈമറ്റ് എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെയാണ് lottera എന്ന് പറഞ്ഞിട്ടൊരു hindi movie ഷൂട്ട് ചെയ്തത്. അതിൻ്റെ ഒരു ചെറിയൊരു ഇത് ഞാനിവിടെ കൊടുക്കാം.
ഞാൻ കേട്ടിട്ടുണ്ടത്.
അവർ നമുക്ക് തുറന്നൊന്നും കാണിച്ചു തന്നില്ല, എന്നാലും പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ശരിക്കും ഇങ്ങനെയുള്ളൊരു ഏരിയയിൽ താമസിക്കുക എന്ന് പറയുന്നത് നല്ല രസമായിരിക്കും. പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. അങ്ങനെ ട്രക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഈവനിങ്ങിൽ ഇനിയിപ്പോൾ അവിടെ ഷോപ്പിംഗ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ താഴത്തേക്ക് എത്തി. അപ്പോഴാണ് അവിടുത്തെ പുരാതനമായിട്ടുള്ള, അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ചർച്ച് കണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ദേ അവിടുത്തെ ചില ചില ഐറ്റംസ് ഉണ്ടല്ലോ, ഈ പുതിയ ഐറ്റംസ് അങ്ങനത്തെ എന്തൊക്കെയോ അവർ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ചാടി കയറി. അപ്പോൾ അത് എല്ലാവരും കൂടി ഒരെണ്ണം വാങ്ങിയിട്ട് കൈയിട്ട് വാരി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇൻഡോ ടിബറ്റൻ മാർക്കറ്റ്, അതായത് DALHOUSIE യിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണ്. അപ്പോൾ ഞങ്ങളതിൻ്റെ എല്ലാ മാർക്കറ്റിലും കൂടെ കയറുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു അവസാനം, അതായത് ട്രിപ്പിൻ്റെ എൻഡ് എന്ന് പറയുന്നത് ഷോപ്പിംഗ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറി. അപ്പോൾ അവിടെ ഇരുന്ന് കുറേ പേര് ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നുണ്ട്. പിന്നെ ഷൂസ്, ചെരുപ്പുകൾ, ഡ്രസ്സുകൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കണ്ടു. ഞാൻ അവിടുന്ന് ഒരു ചെരുപ്പൊക്കെ വാങ്ങി. ഇനി എല്ലാവരും പിന്നെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതോടുകൂടി ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. സോ ഇനി അടുത്തൊരു പുതിയ ട്രിപ്പും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതാണ്. അപ്പോൾ okay, bye bye.
Okay guys, my friends, kerala friends,
Hi. Hi.
Vishal, Vishal.
ഏ, ഇവിടെ couples, couples, ഇവിടെ couples.